പല പല പ്രതികരണങ്ങളുമായി ഇവിടുത്തെ
നമ്മുടെ പാലക്കാട് KSRTC bus സ്റ്റാൻഡിൽ SFIയിലെ കുട്ടികളെല്ലാവരും കൂടെ ഒരു സെൽഫ് ഡിഫൻസ് എന്ന പേരിലൊരു സമരം നടത്തുകയാണ്. രാഹുൽ മാങ്കൂട്ടം MLAക്കെതിരെയാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവർ സംഘടിപ്പിച്ചിരിക്കുന്നത്.
നാട്ടിലുള്ള സ്ത്രീകളുടെ സുരക്ഷിതത്വം സ്വാതന്ത്ര്യം ഒക്കെ ഉറപ്പാക്കേണ്ട ആൾക്കാർ തന്നെ, ഭരണം നടത്തുന്ന ആൾക്കാർ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കേരളത്തിൽ ഇങ്ങനെ ഒരു നാട്ടിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ പ്രകടനമൊക്കെ നടത്തുക എന്ന് പറയുന്നത് തന്നെ നമ്മുടെ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നാണക്കേടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇനി ഇത്തരത്തിലുള്ള നാണം കെട്ട പ്രവർത്തനങ്ങൾ നാട്ടിൽ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്നല്ല, ഇതിലപ്പുറം നമ്മൾ പ്രതിഷേധിക്കണം.
ഈ നാട്ടിലെ സ്ത്രീകൾക്ക് സുരക്ഷ വേണം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് SFIയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മകമായ ഒരു സെൽഫ് ഡിഫൻസ് ക്ലാസ് എന്നുള്ള നിലയിൽ SFIയുടെ വിദ്യാർത്ഥിനി സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഒരു പ്രതിഷേധം അത് തുടർന്നുള്ള ദിവസങ്ങളിൽ വലിയ രീതിക്ക് തന്നെ തുടരും.
പെൺകുട്ടികളുടെ സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത്. ഇപ്പോൾ പൊതുവെ ഈ നമ്മുടെ ചുറ്റുപാടും നടന്നു പോകുന്ന, ഇപ്പം തന്നെ ഒരുപാട് ക്രൂരതകൾ നമ്മുടെ ചുറ്റുപാടും പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും എതിരെ നടന്നു പോകുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ പ്രതിഷേധിക്കുകയാണ്.